എടാ, അത് കണ്ടോ? ഒറ്റയടിക്ക് നോക്കല്ലേ, നമ്മുടെ കൊഴിയാമ്പറമ്പിലെ കൊച്ചല്ലേ അത്? ആ കൂടെയുള്ള ചെക്കനേതാ?
ആ
ഇതിൻ്റെ ഒന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. അത് പോട്ടെ, നീ ടൗണിലുണ്ടായിരുന്നോ?
ആ
എന്തുവാ പറയാൻ വന്നേ?
ദോശ വരട്ടെ.
ഓ,
ഇവിടുത്തെ നല്ല ദോശയാണല്ലേ?
അത് പറയാനാണോ നീ എന്നെ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ?
അല്ല അമ്മേ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല. ഉദാഹരണത്തിന് ഈ വട, ഇത് മസാല ദോശയുടെ കൂടെ നമ്മൾ ചോദിച്ചിട്ട് വന്നതല്ല, പക്ഷേ അത് അമ്മ ഒന്നും പറയാതെ തന്നെ എടുത്ത് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ചില സങ്കടങ്ങളും അങ്ങനെയാണ് അമ്മ, ഈ വട പോലെ വന്ന് കയറും, നമ്മളത് ഉൾക്കൊണ്ട് ജീവിക്കണം.
നീ എന്തുവാടാ ഈ പറയുന്നേ?
അമ്മേ, ഒരു MBA-കാരൻ പയ്യനുണ്ട്, നല്ല സ്വഭാവം, ടൗണിൽ സ്റ്റുഡിയോ നടത്തുവാണ്.
ആ,
നമ്മുടെ മീരയ്ക്ക് വേണ്ടി ആലോചിച്ചാലോ?
അതാണോ കാര്യം? അപ്പൊ നിനക്ക് ഇത്രയൊക്കെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നോടാ?
പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. പയ്യൻ ക്രിസ്ത്യാനിയാ, പ്രേമത്തിലാണ്.
ക്രിസ്ത്യാനി ചെക്കനോ?
അമ്മേ
പ്രേമോ? നീ എന്താണ് ഈ പറയുന്നേ?
ഇരിക്കമ്മേ, നാട്ടുകാരെ ബഹളം വിചാരിക്കില്ലേ, പ്ലീസ് ഇരിക്കി ഇരിക്കേ.
കൊല്ലും ഞാൻ അവളെ. അവളുടെ ഒരു ടൂറ് ഇന്ന് വരട്ടെ അവള്.
അമ്മ ഒന്ന് അടങ്ങമ്മ, ഞാൻ പറയട്ടെ.
നീ ഒരു കോപ്പം പറയണ്ട. ആ യന്ത്രാണി ഞാൻ കൊന്നു കുഴിച്ചു മൂടും.
അവനാകെ ഒരു കുറവുള്ളൂ, നമ്മളുടെ കൂട്ടത്തിൽ പെട്ടതല്ല. അമ്മ ഒന്ന് ഓർത്തു നോക്കി, നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ പെട്ടതെന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? ആ ജോസ്റ്റാനല്ലേ എല്ലാത്തിനും ഉള്ളത്. അവളുടെ ഇഷ്ടം അതാണെങ്കിൽ നമുക്കതങ്ങ് നടത്തി കൊടുക്കാം. ഇത്രയും നാൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ, എന്തായാലും നമ്മുടെ കൊച്ചല്ലമ്മേ.
എന്നാലും കുടുംബക്കാര്.
പോവാൻ പറയുന്നേ. ഞാൻ ജോസ്റ്റാനും കുറച്ചു നേരം മുമ്പ് അവനെ പോയി കണ്ടായിരുന്നു. നല്ല പയ്യനാണമ്മേ, അവളെ പൊന്നുപോലെ നോക്കിക്കോളൂ.
എൻ്റെ വലഞ്ചുഴി അമ്മേ, എനിക്കൊന്നും അറിയില്ല, നീ തന്നെ തീരുമാനിക്ക്.